في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, പരിശുദ്ധമായ സൂറത്തുന്നബഅ് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 12 ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇൻഷാ അള്ളാഹ് 13-ാമത്തെ ആയത്ത് മുതലാണ് ഇനി ചർച്ച ചെയ്യാനുള്ളത്. എന്താണ് 13-ാമത്തെ ആയത്ത്? നമുക്ക് ഒന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജഅൽനാ സിറാജൻ വഹാജാ. സദഖല്ലാഹുൽ അലിയുൽ അളീം. അള്ളാഹു പല മഹത്തായ ദൃഷ്ടാന്തങ്ങളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഈ സൂറയിലൂടെ എന്ന് നമ്മൾ പറഞ്ഞു. അതിൽ 7 ദൃഷ്ടാന്തങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. 8-ാമത്തെ ദൃഷ്ടാന്തമാണ് ഇനി ഈ ആയത്തിലൂടെ അള്ളാഹു തആല പറയുന്നത്. സൂര്യൻ എന്ന മഹാദൃഷ്ടാന്തത്തെക്കുറിച്ചാണ് അള്ളാഹു തആല നമ്മളോട് ആലോചിക്കാൻ പറയുന്നത്. വജഅൽനാ സിറാജൻ വഹാജ. എന്താണ് ആയത്തിൻ്റെ അർത്ഥം? വജഅൽനാ, നമ്മൾ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നിശ്ചയിക്കുകയും സംവിധാനിക്കുകയും ചെയ്തിരിക്കുന്നു. എന്ത്? സിറാജൻ, ഒരു വിളക്ക്. എന്താണ് ആ വിളക്കിൻ്റെ പ്രത്യേകത? വഹാജൻ, വഹാജൻ, കത്തിത്തിളങ്ങുന്ന ഒരു വിളക്ക്. വജഅൽനാ സിറാജൻ വഹാജ, കത്തിത്തിളങ്ങുന്ന ഒരു വിളക്ക് നാം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. കത്തിജ്വലിച്ചും തിളങ്ങി പ്രകാശിച്ചും കൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ വിളക്ക് എന്ന് പറയാൻ പറ്റുന്ന ലോകവിളക്കാകുന്ന സൂര്യനെ അള്ളാഹു തആല സംവിധാനിച്ചത് അല്ലേ? സൂര്യനെക്കുറിച്ചാണ് ഈ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്. സിറാജ് എന്ന് പറഞ്ഞാൽ, ആ വിളക്ക് എന്ന് പറഞ്ഞാൽ സൂര്യൻ, ലോകത്തിനാകമാനം വെളിച്ചം നൽകുന്ന ഒരു വിളക്കാണത്. വമ്പൻ നക്ഷത്രമാണ് സൂര്യൻ, വലിയൊരു നക്ഷത്രമാണ്, സ്റ്റാറാണ് സൂര്യൻ. ഈ നക്ഷത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നന്നായി തിളങ്ങുന്ന ഹൈഡ്രജൻ, ഹീലിയം തുടങ്ങിയ ഗ്യാസുകളും മറ്റ് ഘടകങ്ങളുമൊക്കെ അടങ്ങിയ ഭീമൻ ഗോളമാണ് നക്ഷത്രം.
അതേപോലെയുള്ള ഒരു നക്ഷത്രമാണ് നമ്മുടെ സൂര്യൻ. സൂര്യൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രമാണ് സൂര്യൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം. മാത്രമല്ല, ഭൂമിയിലെ ഭൂരിഭാഗം ഊർജത്തിൻ്റെയും ഉറവിടവും സൂര്യനാണ്, അല്ലേ? സത്യത്തിൽ ഭൂമിയിൽ ജീവൻ നിലനിർത്താൻ സഹായിക്കുന്ന ഘടകമാണ് സൗരോർജം, സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന ഊർജം. ഈ നക്ഷത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് പിന്നെ സൂര്യൻ്റെ അസാന്നിധ്യമുള്ള, അതായത് രാത്രിയിൽ മറ്റ് അന്തരീക്ഷ പ്രതിഭാസങ്ങളൊന്നും തടസ്സമാകാതെ വരുമ്പോൾ നമുക്ക് മറ്റു നക്ഷത്രങ്ങളെ കാണാൻ കഴിയുന്നു. മറ്റു നക്ഷത്രങ്ങളൊക്കെ, സൂര്യനെ പോലെയുള്ള മറ്റു നക്ഷത്രങ്ങളൊക്കെ വളരെ വലിയ ഗോളങ്ങളായിട്ടും ചെറുതായി കാണുന്നത് അത് ഒരുപാട് അകലെ അള്ളാഹു തആല കൊണ്ടുപോയി വെച്ചതുകൊണ്ടാണ്. നക്ഷത്രങ്ങൾ തന്നെ വ്യത്യസ്ത കളറുള്ളവയുണ്ട്, വലിപ്പമുള്ളവയുണ്ട്. നമ്മുടെ സൂര്യൻ അതിൽ ഒരു ഭീമൻ ഗോളമാണ്. സൂര്യൻ്റെ വലിപ്പം മനസ്സിലാക്കാൻ നമ്മളത് ഭൂമിയോടങ്ങ് തട്ടിച്ച് നോക്കിയാൽ മതി. അതായത് എത്ര ഭൂമികൾ സൂര്യൻ്റെ ഉള്ളിൽ കൊള്ളും എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ സൂര്യൻ്റെ വലിപ്പം മനസ്സിലാവും. 1.3 മില്യൺ ഭൂമികളെ സൂര്യനിൽ നമുക്ക് കൊണ്ടുപോയി നിറക്കാൻ കഴിയുമെന്നാണ് നമ്മളങ്ങനെ നിറക്കാൻ തുടങ്ങിയാൽ. അതായത് 13 ലക്ഷം ഭൂമികളെ സൂര്യനിൽ കൊള്ളിക്കാൻ കഴിയുമെന്നർത്ഥം. അത്രയും വലിപ്പമുണ്ട് സൂര്യന്. സൂര്യൻ എന്നീ നക്ഷത്രത്തിൻ്റെ 74% ഹൈഡ്രജനാണ്, 24% ഹീലിയമാണ്, ബാക്കി മറ്റു ഘടകങ്ങളാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രമാണ് സൂര്യൻ എന്ന് നമ്മൾ പറഞ്ഞു. എത്രയാണ് ദൂരം എന്നറിയാമോ? 150 മില്യൺ കിലോമീറ്ററാണ് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം. 150 മില്യൺ കിലോമീറ്റർ. മറ്റു പല വമ്പൻ നക്ഷത്രങ്ങളെക്കാളും ചെറുതാണ് നമ്മുടെ സൂര്യൻ. പ്രകാശം കുറഞ്ഞതുമാണ് നമ്മുടെ സൂര്യൻ വേറെ ചില നക്ഷത്രങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. അനേക ലക്ഷം നക്ഷത്രങ്ങളിൽ ഒന്നു മാത്രമായ നമ്മുടെ സൂര്യൻ മറ്റുള്ള നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് ചെറുതാണ്, വളരെ നിസ്സാരനുമാണ്. പക്ഷേ നമ്മുടെ ഭൂമി അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വലിപ്പമുള്ളതാണ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഇങ്ങനെ സൂര്യനെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അത് റെഫർ ചെയ്യാനും അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായി പഠിക്കാനുമൊക്കെ ഗൂഗിളിൻ്റെ സഹായമൊക്കെ തേടിയാൽ വളരെ നന്നാവും എന്നുകൂടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെയൊക്കെ ഭൂമിയുടെ ജീവനം നിലനിർത്താൻ സഹായകമാവുന്ന സൗരോർജ്ജം അള്ളാഹു തആല തന്നെ സംവിധാനിച്ചത്, അതുതന്നെ ആ അത്രയും ചൂടേറിയ രശ്മികൾ വളരെ പാകപ്പെടുത്തി ഭൂമിയിലേക്ക് അയച്ചു തന്നത്, അതിനനുസരിച്ചുള്ള ഡിസ്റ്റൻസിൽ ദൂരത്തിൽ അതിനെ കൊണ്ടുപോയി സ്ഥാപിച്ചത്, പിന്നെ ഖിയാമത്ത് നാളിൽ ഈ സൂര്യന് സംഭവിക്കുന്നത്, ഇതൊക്കെ പരിശുദ്ധ ഖുർആനിൽ ചർച്ചാ വിഷയങ്ങളാണ്. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. സൂറത്ത് യാസീനിൽ അല്ലാഹു തആല അങ്ങനെ പറയുന്നുണ്ട് അല്ലേ? സൂര്യൻ അതിൻ്റെ ഒരു നിശ്ചിത സമയം വരെ, അതിനെ അനുവദിച്ചു കൊടുത്തൊരു സമയം വരെ അതങ്ങനെ അതിൻ്റെ സഞ്ചാരപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും എന്നാണ് അല്ലാഹു തആല അവിടെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളാവുന്നത് വരെ. ഖിയാമത്ത് നാളായാലോ, ഖിയാമത്ത് നാളാവുമ്പോൾ സൂര്യന് എന്തൊക്കെ സംഭവിക്കുമെന്ന് അല്ലാഹു തആല നിരവധി സൂറത്തുകളിൽ അവസാനത്തെ ജുസ്ഇൽ പറയുന്നുണ്ട്. സൂറത്തുൽ ഇൻഫിത്താറിൽ പറയുന്നുണ്ട്, സൂറത്തു തക്വീറിൽ പറയുന്നുണ്ട്. ഇദസ്സമാഉ ഫത്തറത്ത് അല്ലേ, അവിടൊക്കെ ഇദശംസു കുവ്വിറത്ത്, സൂര്യൻ ചുരുട്ടിക്കൂട്ടി എറിയപ്പെടും എന്നാണ്. സൂര്യൻ്റെ ആ വെളിച്ചമൊക്കെ നഷ്ടപ്പെട്ട് സൂര്യൻ അല്ലാഹു തആല ഇല്ലാതെയാക്കും, അതിനെ നശിപ്പിക്കും. ഇങ്ങനെ നിരവധി ചർച്ചകൾ സൂര്യനെക്കുറിച്ച് നടക്കുന്നുണ്ട്. ഏതായാലും ഖിയാമത്ത് നാളാകുമ്പോൾ സൂര്യനടക്കമുള്ള നക്ഷത്രങ്ങളൊക്കെ ഉതിർന്നു വീഴുമെന്നും നശിപ്പിക്കപ്പെടുമെന്നും തകർന്നു വീഴുമെന്നും ഭൂമിയിലെ പർവ്വതങ്ങൾ അടിയോടെ പിഴുതെറിയപ്പെട്ട് പൊടിപൊടിയാക്കപ്പെടുമെന്നും കടലുകൾ കത്തിച്ചാമ്പലാവുമെന്നുമൊക്കെ പരിശുദ്ധ ഖുർആൻ അവസാനത്തെ ജുസ്ഇൽ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് 14-ാമത്തെ ആയത്ത് പഠിച്ചു നോക്കാം. 14ഉം 15ഉം 16ഉം ആയത്തുകൾ വെള്ളത്തിൻ്റെ പ്രത്യേകതയാണ് അല്ലാഹു തആല പറയുന്നത്. മഴ വർഷിപ്പിക്കുന്നതിലൂടെയുള്ള ആ ഒരു വലിയ നിഅമത്ത് അല്ലാഹു തആല നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എന്താണ് ആയത്തുകൾ? ഒന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജാ ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാതാ വജന്നാതിൻ അൽഫാഫാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. 14ഉം 15ഉം 16ഉം ആയത്തുകളാണ് നമ്മൾ ഓതിയത്. ഒൻപതാമത്തെ ദൃഷ്ടാന്തമാണ് ഈ ആയത്തുകളിലൂടെ അല്ലാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത്. എട്ടെണ്ണമാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഒൻപതാമത്തത് എന്താണ്? മഴ വർഷിക്കുന്ന മേഘങ്ങൾ, അല്ലെങ്കിൽ മേഘങ്ങളിൽ നിന്ന് മഴ വർഷിക്കുന്നത്. അങ്ങനെ ആ മഴയിലൂടെ ലഭിക്കുന്ന വെള്ളം കൊണ്ട് അല്ലാഹു തആല നമുക്ക് ഉൽപ്പാദിപ്പിച്ചിരുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ, ഇതൊക്കെയാണ് ഒൻപതാമത്തെ ദൃഷ്ടാന്തമായി അല്ലാഹു തആല പറയുന്നത്. ആയത്തിന്റെ അർത്ഥങ്ങൾ നോക്കാം. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ. വഅൻസൽനാ, നാം വർഷിക്കുകയും ചെയ്തിരിക്കുന്നു, നാം ഇറക്കുകയും ചെയ്തിരിക്കുന്നു. എവിടെ നിന്ന് ഇറക്കി? മിനൽ മുഅ്സിറാത്തി, മേഘങ്ങളിൽ നിന്ന് ഇറക്കി. എന്തിറക്കി? മാഅൻ, വെള്ളം ഇറക്കി, വെള്ളം വർഷിച്ചു. എന്താണ് വെള്ളത്തിന്റെ പ്രത്യേകത? സജ്ജാജൻ, കുത്തിച്ചൊരിയുന്ന വെള്ളം. സജ്ജാജൻ, കുത്തിച്ചൊരിയുന്ന, എന്നിട്ട് നന്നായി വെള്ളം ഇറക്കി തന്നു എന്നർത്ഥം. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ, മേഘങ്ങളിൽ നിന്ന് കുത്തിച്ചൊരിയുന്ന വെള്ളം നാം വർഷിക്കുകയും ചെയ്തു. എന്തിനാണ് അങ്ങനെ ചെയ്തത്? ലിനുഖ്രിജ ബിഹി, ആ വെള്ളം കൊണ്ട് ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി. എന്തുൽപ്പാദിപ്പിക്കാൻ? ഹബ്ബൻ, ധാന്യങ്ങളെ, വനബാത്തൻ, സസ്യങ്ങളെയും. ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത്തൻ, അതുമൂലം ധാന്യങ്ങളെയും സസ്യങ്ങളെയും ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി നാം വെള്ളം വർഷിച്ചു തന്നു. പിന്നെ എന്തും ഉൽപ്പാദിപ്പിക്കാൻ? വജന്നാത്തിൻ അൽഫാഫ, വജന്നാത്തിൻ തോട്ടങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ, തോട്ടങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി. എങ്ങനെയുള്ള തോട്ടങ്ങൾ? അൽഫാഫൻ, ഇടതിങ്ങി നിൽക്കുന്ന. വജന്നാത്തിൻ അൽഫാഫ, ഇടതിങ്ങി നിൽക്കുന്ന തോട്ടങ്ങളെയും ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി നാം മേഘങ്ങളിൽ നിന്ന് മഴ നിങ്ങൾക്ക് വെള്ളം വർഷിച്ചു തന്നു, മഴ വർഷിച്ചു തന്നു. ഇതാണ് ഒൻപതാമത്തെ ദൃഷ്ടാന്തമായി അള്ളാഹു തആല പറയുന്നത്. ഇവിടെയൊക്കെ തജ്വീദ് നന്നായിട്ട് ശ്രദ്ധിക്കണേ. വ അൻസൽന, സാക്കിനായ നൂന്, വ അൻ സാക്കിനായ നൂനാണത്. അതിനുശേഷം വന്ന അക്ഷരം സ എന്നാണ്, അൻ സ. അപ്പോൾ ഇഖ്ഫ ആണ് അവിടുത്തെ ഹുക്കും അല്ലെ? ഇഖ്ഫ എന്ന് പറഞ്ഞാൽ മറച്ച് മണിക്കുക. വ അൻസ അങ്ങനെയാണ് ഓതേണ്ടത്. എന്ത് വരാൻ പാടില്ല? നൂന് വ്യക്തമായി വരാൻ പാടില്ല. വ അൻസ എന്ന് പറയാൻ പാടില്ല, നൂന് വ്യക്തമായി കേൾക്കാൻ പാടില്ല. ഇഖ്ഫ ചെയ്യണം, മറച്ചു മണിച്ചുച്ചരിക്കണം. നൂനിനവിടെ മറച്ച് മണിച്ചുച്ചരിക്കണം. വ അൻസ വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ, മാഅൻ സജ്ജാജ. അവിടെയും അങ്ങനെ തന്നെ മാ അൻ, തൻവീന്റെ ശേഷം സ എന്ന അക്ഷരം വന്നു. അൻ സ, മാ അൻ സ. അവിടെ തൻവീൻ വെളിവാൻ പാടില്ല, ഇഖ്ഫാ ചെയ്യണം. മാ അൻ സജ്ജാജ. മാ അൻ എന്നത് നീട്ടണം അല്ലേ? അവിടെ നമുക്കറിയാം മത്ത് മുത്തസിലാണ്. ഒരേ കലിമത്തിൽ അലിഫിന് ശേഷം ഹംദക്ഷരം വന്നു, മാ അൻ നീട്ടിയിട്ട് തന്നെ ഓതണം. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ. മുഅ്സിറാത്ത് എന്ന് പറഞ്ഞാൽ പല അഭിപ്രായങ്ങളും മുഫസ്സിരീങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ അർത്ഥം വെച്ചത് മേഘങ്ങൾ എന്നാണ്. അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ വെച്ച അർത്ഥം, മേഘം ആണത്. പിന്നെ മറ്റു ചില മുഫസ്സിരീങ്ങൾ മുഅ്സിറാത്ത് എന്നതുകൊണ്ട് കാറ്റാണ് ഉദ്ദേശം എന്നും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മേഘങ്ങൾ എന്നതാണ് ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. ശരിക്ക് പിന്നെ പിഴിഞ്ഞെടുക്കുന്നത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. മുഅ്സിർ എന്ന് പറഞ്ഞാൽ മേഘമാണല്ലോ, അത് പിഴിഞ്ഞതിൽ നിന്ന് വെള്ളം ഒറ്റിപ്പോരുന്നത് പോലെ അങ്ങനെ ഒരു രൂപത്തിലാണ് അള്ളാഹു തആല അത് അവതരിപ്പിച്ചിരിക്കുന്നത്. മുഅ്സിറാത്ത് നമ്മൾ ജ്യൂസിനൊക്കെ പറയും. അസീർ എന്ന് പറഞ്ഞാൽ ജ്യൂസ് എന്നാണ് അർത്ഥം. ഒരു സംഗതി പിഴിഞ്ഞെടുത്തതിനെ സത്തയാക്കുന്നതിനാണ് അസീർ എന്ന് പറയുക. അപ്പോൾ മുഅ്സിറാത്ത് പിഴിഞ്ഞെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ മേഘത്തിൽ നിന്നാണ് അള്ളാഹു തആല നമുക്ക് വെള്ളം വർഷിച്ചു തരുന്നത്, മഴ വർഷിച്ചു തരുന്നത്. അപ്പോൾ മുഅ്സിറാത്ത് എന്ന് പറഞ്ഞാൽ മേഘം ആണ് എന്ന് മനസ്സിലാക്കുക.
മഴ വർഷിപ്പിക്കുമാറുള്ള കാർമേഘങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മഴക്കാറുകളെ തട്ടിക്കൂട്ടുന്ന മഴക്കാറ്റുകളിൽ നിന്ന് ധാരാളം മഴവെള്ളം വർഷിച്ചു. ഇനിയിപ്പോൾ കാറ്റാണ് എന്നർത്ഥം വെക്കുമ്പോൾ, മുഅ്സിറാത്ത് എന്ന പദത്തിന് കാറ്റുകൾ എന്നർത്ഥം വെക്കുമ്പോൾ അതും ശരി തന്നെയാണ്. കാരണം ഈ മഴയുടെ കാറുകളെ തട്ടിക്കൂട്ടുന്നത് അതല്ലെങ്കിൽ ഉണ്ടാക്കുന്നത് കാറ്റുകളാണ്. കാറ്റുകളാണ് അങ്ങനെ അടിച്ചു വീശി മഴക്കാറുകളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തുന്നതും പിന്നെ അവിടുന്ന് മഴ വർഷിക്കുന്നതും. അവ രണ്ടർത്ഥങ്ങളും അവിടെ വെക്കാം എന്നർത്ഥം. മേഘങ്ങൾ എന്ന് വെക്കാം, അതല്ലെങ്കിൽ മഴക്കാറ്റുകൾ എന്ന് വെക്കാം, മേഘങ്ങളെ ഉണ്ടാക്കുന്ന കാറ്റുകൾ എന്ന് വെക്കാം. എന്തിനാണ് ഇങ്ങനെ മഴ വർഷിക്കുന്നത്? ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത. അഖ്റജ യുഖ്റുജു എന്നൊക്കെ പറഞ്ഞാൽ പുറപ്പെടുവിക്കുക, ഉൽപ്പാദിപ്പിക്കുക എന്നാണ് അർത്ഥം. ഹബ്ബ് ധാന്യങ്ങൾ, അരി, ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങളുടെ ഐറ്റത്തിൽപ്പെട്ട വസ്തുക്കൾക്കാണ് ഹബ്ബ് എന്ന് പറയും. നബാത്തൻ എന്ന് പറഞ്ഞാൽ ചെടികൾ, സസ്യങ്ങൾ, മറ്റു അതുപോലെയുള്ള സസ്യലതാദികൾക്കാണ് നബാത്ത് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ വജന്നാത്തിൻ, ജന്നത്തുൻ എന്ന് പറഞ്ഞാൽ തോട്ടം എന്നാണ് അർത്ഥം. അതിൻ്റെ പ്ലൂരലാണ് ജന്നാത്ത്, തോട്ടങ്ങൾ. അൽഫാഫൻ ഇടതിങ്ങി നിൽക്കുന്ന, നല്ല നല്ല മരങ്ങളുള്ള ഇടതൂർന്ന് നിൽക്കുന്ന തോട്ടങ്ങളെയും ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി. ഇവിടെ ഒൻപതാമത്തെ ദൃഷ്ടാന്തമായി അള്ളാഹു തആല പറയുന്നത് വെള്ളം വർഷിച്ചു എന്നതാണ്, മഴ വർഷിച്ചു തന്നു എന്നതാണ്. പത്താമത്തെ ദൃഷ്ടാന്തമായി പറയുന്നത് ആ മഴ മൂലം നിങ്ങൾക്ക് ധാന്യങ്ങളും സസ്യങ്ങളും തോട്ടങ്ങളും ഉണ്ടാക്കി തന്നു എന്നതാണ്. അതും അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തം തന്നെയാണ്. നമുക്കതിലൊരു പങ്കുമില്ല അല്ലേ? അള്ളാഹു തആല മഴ വർഷിക്കുന്നു, ആ മഴ വർഷിച്ചതിലൂടെ ധാന്യങ്ങളും മറ്റൊക്കെ അള്ളാഹു തന്നെ ഉണ്ടാക്കി തരാണ്. നമ്മളെന്തായാലും ചെയ്യുന്നത്, നമ്മൾ ഏറിയെന്നാൽ ചിലപ്പോൾ വിത്ത് വിതച്ചു എന്ന് വരും. അത് വിതച്ചിന് പോരാണ് നമ്മൾ, ബാക്കി അതിനെ മുളപ്പിക്കുന്നതും വളർത്തുന്നതൊക്കെ അള്ളാഹുവാണ്. അതാണ് പത്താമത്തെ ദൃഷ്ടാന്തമായി അള്ളാഹു തആല എണ്ണി പറയുന്നത്, നിങ്ങൾക്ക് ധാന്യങ്ങളും സസ്യങ്ങളും തോട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കി തന്നില്ലേ. അപ്പോൾ 10 ദൃഷ്ടാന്തങ്ങൾ നമ്മൾ ഈ സൂറയിൽ അള്ളാഹു തആല പറഞ്ഞത് പഠിച്ചു കഴിഞ്ഞു. 16 ആയത്തുകളിലായി അള്ളാഹു തആല 10 ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചത്. ഓരോന്നും സമയാസമയങ്ങളിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടും ഉണ്ട്. ഇൻഷാ അള്ളാഹ് ഇനി ഈ അവസാനം പറഞ്ഞ 9ഉം 10ഉം ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് കുറച്ചുകൂടെ നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു തആല മറ്റു ചില സൂറത്തുകളിൽ പറഞ്ഞ വിഷയങ്ങൾ കൂടി എടുത്ത് നമുക്കതിനെ വിശകലനം ചെയ്യാം അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.